Hello friends, welcome to Femiss. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗീവ് അവേ വിന്നറിനെ തെരഞ്ഞെടുത്തിട്ടുള്ള ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ വളരെയധികം സന്തോഷമുണ്ട്. ആ എന്താണ് വിന്നറിന് നല്ല ഹാപ്പി തന്നെ ആയിരുന്നു കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞിട്ടില്ല സംഗതി. നിങ്ങൾ റെഗുലർ ആയിട്ട് കമന്റ് ഇടാനുള്ളത് കമന്റ് ഇട്ടോ. ചിലപ്പോ നമ്മൾ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു വീഡിയോ ഒന്ന് ഒരാളെ സെലക്ട് ചെയ്യാനായിരിക്കും. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. പിന്നെ നമ്മുടെ Instagram ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കണ്ട. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ Instagram ഇൽ ലിങ്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഫാമിലീസിന്റെ ഗ്രൂപ്പ്സിലൊക്കെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്തിട്ടൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടെ. പിന്നെ അപ്ഡേഷൻസ് നമ്മുടെ യൂട്യൂബിലും നമ്മൾ അപ്ഡേറ്റ് ചെയ്യേണ്ടത്, ഇൻസ്റ്റയിലും അപ്ഡേറ്റ് ചെയ്യേണ്ടത്, രണ്ടും കൂടി ഒപ്പം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് കിട്ടണമായിരിക്കും കേട്ടോ. ഒപ്പം തന്നെ നല്ല അഫോർഡബിൾ പ്രൈസിലും. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് നല്ല നല്ല വെഡിങ് പാർട്ടി വെയറും ഉണ്ട്, ലോങ് Tops ഉണ്ട്, നീ ലെങ്ത് ടുണിക്സ് Tops ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ റേറ്റ് കൂടിയതുണ്ട്, കുറഞ്ഞതുണ്ട്. അപ്പൊ ഓരോ റേറ്റിനനുസരിച്ചുള്ള വേരിയേഷൻ ആ ഒരു മെറ്റീരിയൽ എന്തായാലും പ്രൊഡക്റ്റിന് ഉണ്ടാവും. അപ്പോൾ വെഡിങ്ങിലാണെങ്കിൽ രണ്ട് കൂട്ടർക്കും കൂടി സ്യൂട്ടായിട്ടുള്ള ഒരു ടൈപ്പ് മിക്സ് ആയിട്ട് തന്നെയാണ് നമ്മൾ ഒരുവിധം വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡലിൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്തെ പ്രൊഡക്റ്റിനെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടാണ് പറയുന്നത്. അതായിട്ട് നിങ്ങൾ ഓക്കെ ആണോന്ന് ഉറപ്പുവരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണുണ്ട്. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കണും കൂടി അമർത്താൻ. അപ്പോൾ ഫസ്റ്റ് ഐറ്റം തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള പാർട്ടി വെയർ സെറ്റാണ്. അതും സെൽഫ് ബൂട്ടി വർക്കിൽ വിത്ത് സ്റ്റോൺ വർക്കൊക്കെ ആയിട്ടുള്ള നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. മെറ്റീരിയൽ ഫാബ്രിക് ആണെങ്കിൽ ഷിമ്മർ മെറ്റീരിയൽ തന്നെയാണ്. വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരുവിധം ഒരു 90% പാർട്ടി വെയർ സെറ്റൊക്കെ ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽ ഫാബ്രിക്കിലാണ് കിട്ടണത് കേട്ടോ. പിന്നെ സൈസ് ഡബിൾ എക്സൽ ഉണ്ട്. ലെങ്ത് ഏകദേശം ഒരു 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെ. പിന്നെ ഇതിലാകെ രണ്ട് കളർ ചാർട്ട് മാത്രം നമുക്ക് ബാലൻസ് ഉള്ളൂ. ഇതിനോട് മാച്ച് ആയിട്ടുള്ള വേറൊരു പാറ്റേണോ ഇതിൽ വന്നിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ കാണിക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഇതൊക്കെ നമ്മൾ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. പക്ഷെ ഷോപ്പിൽ നിന്ന് തന്നെ നമുക്ക് എടുത്തു പോയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. ഇൻഷാല്ലാ അതിന്റെ റീസ്റ്റോക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിന് മുമ്പായിട്ടൊക്കെ തന്നെ ഇത് ജസ്റ്റ് വീഡിയോയിൽ കാണിക്കണം എന്നുള്ളൂ കേട്ടോ. പിന്നെ നോക്കി നോക്കേണ്ട, നല്ല ഭംഗിയായിട്ടുള്ളൊരു വീനെക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട് പോർഷനിൽ നോക്കി നോക്കേണ്ട, ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടി നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവിലേക്ക് വരാൻ നേരത്ത് നല്ല ഫുൾ ലെങ്ത് സ്ലീവ് ആണല്ലോ. പ്രത്യേകം പറയാം, ഫുൾ ലെങ്ത് സ്ലീവ് ആയിട്ടുള്ളവർക്ക് പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ സെൽഫ് ബൂട്ടി വർക്കാണ് കംപ്ലീറ്റ് പോയിട്ടുള്ളത് അപ് ടു ഡൗൺ വരെ. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് സ്ലീവിന്റെ എൻഡിലേക്ക് കാണുന്ന പോലെ തന്നെ ആ ഒരു ബോർഡറും അതിൽ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂ ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഷിമ്മർ മെറ്റീരിയലിനെ നോക്കി വേണ്ട, ഇത് ശരിക്കും ആ ഒരു മെറ്റീരിയലിന് വർക്കിന്റെ ആവശ്യമില്ല. ഇതിട്ടാൽ തന്നെ ആ ഒരു പാർട്ടി വെയർ ടച്ചിന്റെ ഒരു ഔട്ട്ഫിറ്റ് ലുക്ക് എന്തായാലും പ്രൊഡക്റ്റിന് ഉണ്ടാവും. പിന്നെ പാൻസ് വരാൻ നേരത്തെ ഒരു സോഫ്റ്റ് ടൈപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല ഫാബ്രിക്കാണ്. നിങ്ങൾക്ക് ഒരു ബോട്ടം ലെവലിൽ യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്, റൗണ്ട് ഇലാസ്റ്റിക് ആണ്. പിന്നെ പാൻറ്റിൽ വിത്ത് ലൈനിങ് അടക്കം അറ്റാച്ച്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്തെ ആ ടോപ്പിന്റെ ഒക്കെ സെയിം മെറ്റീരിയൽ തന്നെയാണ്. അപ്പൊ ഷോളിന്റെ ഭംഗി ഒരു രക്ഷയില്ലാത്ത തന്നെയാണ് കേട്ടോ. കണ്ടാ, ആ ഒരു ഫാബ്രിക്കിന്റെ ടച്ച് തന്നെ മതി നിങ്ങൾക്ക് ആ ഒരു പാർട്ടി വെയറിൽ തിളങ്ങാനായിട്ട്. പിന്നെ ടു സൈഡ് ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് വരുന്നുണ്ട്. ചെറിയ ചെറിയ thread work all over cover ചെയ്തേക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ബിഗ് സൈസ് ഷോൾ എന്ന് തന്നെ പറയട്ടെ. നോക്കി, ഷോളിന്റെ സൈസ് നോക്കി, നല്ല വീതി നീളമായിട്ടുള്ള അടിപൊളി സെറ്റ് എന്ന് തന്നെ പറയാം. അപ്പൊ പാർട്ടി വെയറിലൊക്കെ നിങ്ങൾക്ക് തിളങ്ങാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റം തന്നെ പറയാം. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമുക്ക് വന്നിട്ടുള്ള 1695 കേട്ടോ. അപ്പൊ നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ്. ഇതൊക്കെ എന്തായാലും ഇങ്ങനത്തെ സെറ്റൊക്കെ വരാൻ നേരത്തെ നിങ്ങൾക്ക് 2000 എബോവ് എന്തായാലും പ്രൊഡക്റ്റിന് വരാനാണ് ചാൻസ് കൂടുതലുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഈ ഒരു പാർട്ടി വെയർ സെറ്റൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിലൊക്കെ നല്ല ഓഫർ പ്രൈസ് തന്നെ പറയാം. അപ്പൊ ഇതിലാണെങ്കിൽ രണ്ടേ രണ്ട് കളർ ചാർട്ട് മാത്രം നമ്മുടെ അടുത്ത് ബാലൻസ് ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം സ്റ്റോക്ക് കഴിഞ്ഞിരിക്കണ കാരണം ഷോപ്പിൽ നിന്ന് തന്നെ നല്ല എൻക്വയറി, അതായത് കാണിക്കേണ്ട താമസമുള്ളൂ. ഇതിന്റെയൊക്കെ റിപ്പീറ്റേഷൻ കളേഴ്സ് ആണെങ്കിലൊക്കെ ഈ ഒരു കല്യാണം, അതായത് കല്യാണത്തിനൊക്കെ വന്നിട്ടുള്ള ടീമൊക്കെ കണ്ണും പൂട്ടിയെടുത്തുകൊണ്ട് പോണ പ്രൊഡക്റ്റിലൊന്നും തന്നെ കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു പാറ്റേൺ കേട്ടോ. ഇത് ഏകദേശം ഒരു ഷിമ്മർ മെറ്റീരിയൽ ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് സ്പീഡായിട്ട് അടുത്തെടുത്ത് കാണിക്കട്ടെ. കേട്ടോ, റൗണ്ട് നെക്കിലാണ്. അതിന്റെ നെക്ക് പോർഷനിൽ വേറൊരു എക്സ്ട്രാ വർക്ക് പോകുന്നുണ്ട്. പിന്നെ സെൽഫ് ബ്യൂട്ടി വർക്കാണ് കംപ്ലീറ്റ് പോയിട്ടുള്ളത്. പിന്നെ അതിന്റെ സ്ലീവ് വരാൻ ഫുൾ ലെങ്ത് ഇല്ല, അതിന്റെ താഴെയായിട്ട് നിൽക്കും. എൻഡിലേക്ക് ആ ഒരു ബോർഡറും പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പോർഷൻ വരാൻ നേരത്ത് ഇതിലും എൻഡിലേക്ക് ആ ഒരു ബോർഡർ വന്നിട്ടുണ്ട്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് കണ്ട ആ ഒരു സെയിം ഫാബ്രിക് ടച്ച് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് ഏകദേശം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ഫാബ്രിക് തന്നെയാണ് പാൻസ് വന്നിട്ടുള്ളത്. എൻഡിലേക്ക് ഒരു ബോർഡർ വന്നിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിന്റെ റിപ്പീറ്റേഷൻ എന്ന് പറഞ്ഞിട്ട് മിക്സ് ആയിട്ട് കിട്ടിയിട്ടുള്ള സെറ്റ് തന്നെയാണ്. പിന്നെ അതിന്റെ ഷോൾ ഫാബ്രിക് വരാൻ നേരത്തേണ്ട ചെറിയൊരു ട്രാൻസ്പെറന്റ് ലെവലിലായിട്ടുള്ള ലെവലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഷോൾ ബോർഡർ വർക്ക് തന്നെയാണ് ട്ടോ. പിന്നെ ചെറിയ ചെറിയ thread work all over cover ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ല പ്രീമിയം ലെവൽ സെറ്റിൽപ്പെട്ട പ്രൊഡക്റ്റ് തന്നെയാണ് ട്ടോ. അപ്പോൾ ഇതിലും രണ്ടേ രണ്ട് ഷെയ്ഡ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ റേറ്റ് ആണെങ്കിലും സെയിം നേരത്തെ പറഞ്ഞിട്ടുള്ള സെയിം പ്രൈസ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതും സൈസ് XXL ആണ്. ലെങ്ത് ഒക്കെ ഏകദേശം ഒരു 46 ഇഞ്ച് തന്നെ ലെങ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമുള്ളൂ. പാറ്റേണും വർക്കും ഫാബ്രിക് ഒക്കെ വെച്ച് നോക്കണമെങ്കിൽ സെയിം ഐറ്റം തന്നെ പറയാം കേട്ടോ. വേണ്ട, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതിന്റെ എക്സ്ട്രാ റിപ്പീറ്റേഷൻ കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ട് കളേഴ്സിൽ ഉണ്ടാവാൻ ചാൻസ് ഇല്ല കേട്ടോ. വേണ്ട, ഷോളൊക്കെ നോക്കിയോ, ഷോളൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല എൻക്വയറി ഷോപ്പിൽ ഉണ്ടായിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റീസ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഫുൾ കളേഴ്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അടുത്ത് ഈ കാണിച്ച കളേഴ്സൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് നോക്കി നോക്കിയേ, നമ്മൾ ഇതിന് മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അതിന്റെ റീസ്റ്റോക്ക് വന്നതിൽ 3 കളേഴ്സ് മാത്രമാണ് ബാലൻസ് ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യം 4 5 കളേഴ്സ് നമ്മൾ ഇതിൽ പാറ്റേണിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെറ്റീരിയൽ ഫാബ്രിക് ആണെങ്കിൽ ഏകദേശം ഒരു കോട്ടൺ സിൽക്ക് എന്ന് പറയാൻ പറ്റൂല, അതിനേക്കാളും കുറച്ചും കൂടിയും കൂടിയ മെറ്റീരിയൽ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ സൈസ് ആണെങ്കിൽ ഫ്രീ സൈസ് ആണ്. XXL size വന്നിട്ടുണ്ട്. ലെങ്ത് ഏകദേശം ഒരു 45 ഇഞ്ച് ഉണ്ട്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കി നോക്കിയാണ്ട റൗണ്ട് നെക്ക് ആണ്. അതിൽ യോക്ക് പോർഷനിൽ എക്സ്ട്രാ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടി പോയിട്ടുണ്ട്. ഈ ഒരു ത്രെഡ് വർക്കിന്റെ ആ ഒരു കളർ കോമ്പിനേഷൻ വെച്ചിട്ടാണ് ഷോളിലും വന്നത് കേട്ടോ. അതാണ് വ്യത്യാസം ആ ഒരു ഫുൾ സെറ്റിൽ വരാൻ നേരത്ത് ഉണ്ടാവണത്. പിന്നെ അതിന്റെ സ്ലീവിൽ വരാൻ നേരത്ത് സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് ഉണ്ട്. എൻഡിലേക്ക് ഒരു ബോർഡറും ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടി പോയിട്ടുണ്ട്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് ആ ഒരു ബോർഡർ വർക്കും കൂടിയിട്ട് ഹെവി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആണ്. ഒരു ഷിമ്മർ ടൈപ്പ് തന്നെ ഒരു സിൽക്കി ആയിട്ട് തോന്നുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ ഫ്രണ്ടിലേക്ക് നിങ്ങൾ നോക്കാൻ നേരത്തെ അറിയാൻ പറ്റുന്നുണ്ട് സെൽഫ് ബുട്ടി വർക്കാണ് കംപ്ലീറ്റ് പോയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇപ്പൊ നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വർക്ക് പാറ്റേണും കൂടിയിട്ടാണ് ഈ ഒരു സെൽഫ് ബുട്ടി വർക്ക് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്തെ ഒരു സെയിം മെറ്റീരിയൽ ഫാബ്രിക്കിൽ തന്നെയാണ്. അതിൽ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക്കും കൂടിയായിട്ട് പാൻസിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് നോക്കി നോക്കിയാൽ shawl two side scallop border work വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ആ ഒരു കളർ കോമ്പിനേഷൻ വെച്ചിട്ടാണ് അതിന്റെ ഷോൾ വരുന്നത്. ആ ഷോളിലെ മെറ്റീരിയൽ ആണെങ്കിൽ ഏകദേശം ഒരു ഷിമ്മർ ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. വൺ സൈഡ് ഇങ്ങനെ നല്ല ക്യൂട്ടായിട്ട് ബോർഡർ വർക്ക് പോയിട്ടുണ്ട്. ചെറിയ ചെറിയ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരേപോലെയൊക്കെ ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റിയ പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. അല്ലെങ്കിലും നിങ്ങൾക്ക് യൂണിക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റ് ഇങ്ങനത്തെയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഈ ഓഫ് വൈറ്റ് പാറ്റേൺ ആണ് ഇപ്പൊ നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് 1595 ഉള്ളൂ കേട്ടോ. നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റ് ആണ്. നല്ല MRP പുറമേ വന്നിട്ടുള്ള പ്രൊഡക്റ്റും കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കാനായിട്ട് കണ്ട. അപ്പൊ ആകെ മൂന്നേ മൂന്ന് കളർ ചാർട്ട് മാത്രം അവൈലബിൾ ആയിട്ട് തന്നെ ബാലൻസ് ഉള്ളൂ കേട്ടോ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നതിൽ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് റിപ്പീറ്റേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ റിപ്പീറ്റ് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റിലൊന്നും കൂടിയിട്ട് തന്നെയാണ്. അതിൽ ജസ്റ്റ് ബാലൻസ് വന്നതിൽ നമ്മളിതിൽ കാണിച്ചു തന്നുള്ളൂ കേട്ടോ. കണ്ട, നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാം. പിന്നെ മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം കസ്റ്റമേഴ്സൊക്കെ ബുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ട് പേയ്മെന്റ് തരാണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ചില പ്രൊഡക്റ്റിലൊക്കെ ബാലൻസ് ഇങ്ങനെ നമുക്ക് വരാറുള്ളത് കേട്ടോ. അപ്പോൾ ഒരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ബുക്ക് ചെയ്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് പേയ്മെന്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരുന്നു. വേറെ ഒന്നുമല്ല, നമുക്ക് ആ ഒരു ടൈമിൽ ആ ഒരു ഫസ്റ്റ് ഡേ നമുക്ക് വീഡിയോ ഇടുമ്പോൾ എൻക്വയറി വന്ന പോലെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് പിന്നെ എൻക്വയറി വരില്ല. അതായത് കൊണ്ടിട്ടാണ് പ്രത്യേകം പറയണത്. അപ്പോൾ നമുക്ക് മാക്സിമം അന്നത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മളെ പെട്ടെന്ന് തന്നെ ഇൻഫോം ചെയ്യണം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കസ്റ്റമേഴ്സിന് അത് പാസ് ചെയ്യാൻ വേണ്ടി പറ്റൂട്ടാ. ഈ കാണിച്ച കളേഴ്സിലൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇത് പ്രിന്റഡിലാണ് വന്നിട്ടുള്ളത്. അതും ഷിമ്മർ മെറ്റീരിയൽ കേട്ടാ. അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള ഫാബ്രിക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതിലിങ്ങനെ പ്രിന്റഡ് ആയിട്ട് ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിന്റ് വരാൻ നല്ല ക്യൂട്ടായിട്ട് തന്നെ നിൽക്കട്ടെ. നല്ല നല്ല കളർ ചാർട്ടിലും കൂടിയിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് ഫ്രീ സൈസ് ആണ്. ഏകദേശം ഒരു എക്സലിന്റെ ഒക്കെ സൈസാണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഏകദേശം ഒരു 44 ഇഞ്ചാണ്. അതിൽ നോക്കി നോക്കിയാണ്ട വീനെക്കിൽ അതിലൊരു ബോർഡറിൽ ഹാൻഡ് വർക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് സ്ലീവിൽ ആ ഒരു പ്രിന്റ്, പിന്നെ ആ ഒരു മെറ്റീരിയൽ ടൈപ്പ് തന്നെ മതി ആ ഒരു ഫംഗ്ഷനൊക്കെ നിങ്ങൾക്ക് തിളങ്ങാൻ വേണ്ടിയിട്ട്. ഫ്രണ്ടിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്രിന്റ് ടൈപ്പിന് വേറെ എക്സ്ട്രാ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് ഇങ്ങനത്തെ പാറ്റേൺ ഒക്കെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. ഈ ഒരു പോർഷനിൽ വരെ ലൈനിങ് കൂടി അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി ആയിട്ടാണ് പോണത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് ഏകദേശം ഒരു കോട്ടൺ സിൽക്ക് ടൈപ്പ് പാൻസ് തന്നെയാണ്. അത് നല്ല soft and premium level material പെട്ട ഒരു ഫാബ്രിക് തന്നെയാണ്. എക്സൽ ആയിട്ട് എടുത്താൽ മതി. ഇതിന്റെ ബാക്കിൽ എക്സൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ സൈസ് ആണെങ്കിൽ കറക്റ്റ് സൈസും എക്സലിന്റെ കിട്ടുന്നുണ്ട്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് ഏകദേശം ഒരു കോട്ടൺ മിക്സ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വൺ സൈഡ് ഇങ്ങനെ ലേസ് ബോർഡർ ഇങ്ങനെ പോയിട്ടുണ്ട്. ആ ഒരു പ്രിന്റ് മിക്സ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സൈഡിൽ കാണുന്ന പ്രിന്റ് മേലും താഴെയും കൂടിയിട്ട് അതിൽ മിക്സ് ആയിട്ട് വരും കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ്. തലയിൽ ഇട്ടൊക്കെ കിടക്കണ ഒതുങ്ങിയിരിക്കണ ടൈപ്പ് മെറ്റീരിയൽ ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ പ്രത്യേകം പറയാ, ഓവർ വർക്ക് താല്പര്യമില്ലാത്തവർക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് ഈ ഒരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് ഒന്ന് തന്നെയാണ്. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും 1395ഉള്ളൂ. ഷോപ്പിലൊക്കെ 1600-ന് കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ്. വേറെ വെറുതെ പറയണല്ല, ഇതിന്റെ MRP തന്നെയാണ്. പിന്നെ MRP തന്നെ നിങ്ങൾ നോക്കിയാൽ മതി, 1595-ന് കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ്. വളരെ ചെറിയൊരു പ്രൈസിൽ, അതായത് മാക്സിമം ഒരു 10-15% ലെസ് എങ്കിലും ചെയ്തിട്ടാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ പ്രൈസിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഫാബ്രിക് ആണെങ്കിൽ നമ്മൾ അത്ര ആ ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കണാണെങ്കിലും ലോക്കൽ ഐറ്റം ഒന്നല്ല. നിങ്ങൾ ഏത് സ്റ്റോറിൽ പോയി നോക്കിയാലും ഏത് ഷോപ്പിൽ പോയി നോക്കിയാലും ഒരുവിധം എല്ലാ ഫാബ്രിക്കും വെഡ്ഡിങ്ങിനൊക്കെ വന്നിട്ടുള്ള മെറ്റീരിയൽ ഫാബ്രിക് ഇങ്ങനത്തെ ഒരു ഷിമ്മർ ടൈപ്പ് മെറ്റീരിയൽ തന്നെ ആയിരിക്കും കേട്ടോ. അതിൽ യാതൊരു സംശയം ഉണ്ടാവില്ല. അപ്പൊ ഷിമ്മറിൽ തന്നെ പല റേഞ്ചിലുള്ള പാറ്റേണും ഉണ്ടാവും. ഇതൊക്കെ നല്ലൊരു പ്രീമിയം ലെവൽ അത്യാവശ്യം ഹോൾസെയിൽ റേറ്റ് ഒക്കെ വന്ന പ്രൊഡക്റ്റ് ആണ്. നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ ഇടേണ്ട. ഷോളൊക്കെ നോക്കിക്കോ നിങ്ങൾ, ഷോള് ലോക്കൽ ടൈപ്പ് ഒന്നല്ല കേട്ടോ. നിങ്ങൾ ആ ഒരു മെറ്റീരിയലൊക്കെ ഡയറക്റ്റ് പിടിച്ചു നോക്കിയാലാണ് അതിന്റെ ഭംഗി നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെ വേറെ പറ്റിയ പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ്. അത് ചെറിയൊരു ഹാൻഡ് വർക്കിൽ അല്ല കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റില്ല, നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിന്റിൽ അതിനനുസരിച്ചിട്ട് ആ ഒരു കളർ പാറ്റേണും നല്ല ഭംഗിയായിട്ട് തന്നെയാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടാ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യണ സെറ്റിലൊന്നും തന്നെയാണ് കണ്ടാ. അപ്പൊ കളേഴ്സ് ആണെങ്കിൽ എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള കളേഴ്സാണ്. നിങ്ങൾ ബുക്കിങ്ങിനാണെങ്കിൽ വേറെ ഡൗട്ട് അടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീഡിയോയിൽ നല്ല വ്യക്തമായിട്ട് നമ്മുടെ നമ്പർ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ അത് അവൈലബിൾ ആണെങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തിട്ടൊക്കെ ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ കണ്ടാ. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇതും വെഡിങ് വെയർ തന്നെയാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ആണെങ്കിൽ ഷിനോൺ സിൽക്കിലാണ് കേട്ടോ. കണ്ടാ, അപ്പോൾ ഫ്രീ സൈസ് ആണ് വന്നിട്ടുള്ളത്. സൈസ് ഏകദേശം ഒരു XXL size ഉണ്ട്. ലെങ്ത് ഏകദേശം ഒരു 44 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് കൂടി അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പോൾ നല്ലൊരു ഷിനോൺ സിൽക്ക് മെറ്റീരിയൽ നിങ്ങൾക്ക് ചെറിയൊരു ബഡ്ജറ്റിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു പാർട്ടി വെയർ 3 പീസ് സെറ്റ് തന്നെയാണ്. കളേഴ്സ് ആണെങ്കിൽ എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള നല്ല ഭംഗിയുള്ള കളർ ചാർട്ട് തന്നെയാണ്. പിന്നെ നോക്കിക്കേണ്ട, റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. അതിൽ ഫ്രണ്ട് പോർഷനിൽ തന്നെ വരാൻ നേരത്ത് ആ ഒരു ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് കംപ്ലീറ്റ് ഓൾ ഓവർ കവർ ചെയ്ത് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് നോക്കിക്കുക, സ്ലീവ് ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് വരുന്നുണ്ട്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് ആ ഒരു ബോർഡർ കുറച്ച് ഹെവി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂറ്റി ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് ഏകദേശം ഒരു കോട്ടൺ സിൽക്ക് ടൈപ്പ് മെറ്റീരിയലാണ്. അതായത് അതിനോട് മാച്ച് ആയിട്ടുള്ള ലെവലിലുള്ള ഇത് തന്നെയാണ് വന്നിട്ടുള്ളത്. എൻഡിലേക്ക് ബോർഡർ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് ആണ്. അത്യാവശ്യം നല്ല എട്ടുള്ള പാൻസ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ XXL ആയിരിക്കും ധൈര്യമായിട്ട് എടുത്തു. തൊട്ട് താഴെയുള്ള XL ആയിരിക്കും യൂസ് ചെയ്യുക. ചെറുതായിട്ടൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്താൽ തന്നെ കറക്റ്റ് ഫിറ്റിങ്ങിൽ കിട്ടുന്ന പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഷോളാണെങ്കിലും ആ ഒരു ഷിനോൺ സിൽക്ക് മെറ്റീരിയൽ തന്നെ ഫാബ്രിക് വന്നിട്ടുള്ളത് കേട്ടോ. കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ചെറിയ ചെറിയ ത്രെഡ് വർക്ക് ടു സൈഡും കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ്. നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ എന്ന് തന്നെ പറയാം. കളർ പാറ്റേൺ ആണെങ്കിൽ എല്ലാം നല്ല ഡെപ്ത് ആയിട്ടുള്ള ഡാർക്ക് ഷെയ്ഡിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും 1195 ഉള്ളൂ കേട്ടോ. അപ്പോൾ 1195 കണ്ണും പൂട്ടിയെടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ്. ഇപ്പോൾ കളേഴ്സും എല്ലാം നല്ലൊന്നിനൊന്നും മെച്ചായിട്ടുള്ള ഷെയ്ഡ്സിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ പ്രത്യേകം പറയാം, ഭയങ്കര ഹൈറ്റ് ഉള്ളവർക്കൊക്കെ സ്യൂട്ടായിട്ടുള്ള ടൈപ്പ് അല്ല കേട്ടോ. ഒരു ആവറേജ് ഹൈറ്റ് എന്നാലും കുഴപ്പമില്ല. ഒരു ഏകദേശം ഒരു 44 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പൊ മെഷർമെന്റിന്റെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ പ്രസന്റ് ചെയ്യണ, അതായത് നിങ്ങളിപ്പോ യൂസ് ചെയ്തുകൊണ്ടിരിക്കണ ടോപ്പിന്റെ മെഷർമെന്റ്, അതിന്റെ വീതിയും നീളമൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാവുന്ന തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊന്നും ചിന്തിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ക്ലാരിഫിക്കേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിയർ ഔട്ട് ചെയ്തിട്ട് വേണം ബുക്ക് ചെയ്യാനായിട്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ലാത്ത കാരണം കൊണ്ടിട്ടാണ് നമ്മളൊരു പ്രൊഡക്റ്റിന്റെ മേലെ ഇത്രയും ഡീറ്റെയിൽ എടുത്തിട്ട് നല്ലോണം എഫേർട്ട് എടുത്തിട്ടും കൂടിയിട്ടാണ് ഓരോ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് സെൻഡ് ചെയ്യാനാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള വേറെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ നമുക്ക് വേറെ എക്സ്ട്രീം തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്നും ഒരു ഹാർഡ് വർക്കും സിമ്പിളായിട്ട് കാണരുത്. എല്ലാത്തിലും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കി കണ്ടിട്ട് വേണം പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട്. വേണ്ട, നമ്മുടെ അടുത്ത് റെഗുലറായിട്ട് പർച്ചേസ് ചെയ്യണ കസ്റ്റമേഴ്സിനെ അറിയാം നമ്മൾ റേറ്റ് കുറച്ച റേറ്റ് ആണ്, അതായത് കുറഞ്ഞ റേറ്റ് ആണെങ്കിലും കൂടി നമ്മൾ മെറ്റീരിയൽ ഫാബ്രിക് ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു മെറ്റീരിയൽ ഫാബ്രിക് തന്നെയാണ് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പൊ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ അടുത്തായിട്ട് നോക്കി നോക്കിയേ, ഇതും 3 പീസ് തന്നെയാണ്. പക്ഷെ ജോർജറ്റ് മെറ്റീരിയലാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. സൈസ് ആണെങ്കിൽ XL ഉള്ളൂ കേട്ടോ. കണ്ട, അതും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വെഡിങ് വെയർ സ്യൂട്ടും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ വിത്ത് ലൈനിങ്ങും കംപ്ലീറ്റ് അറ്റാച്ച്ഡ് തന്നെയാണ്. സൈസ് XL, length ഏകദേശം ഒരു 45 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയാണ്ട, റൗണ്ട് നെക്കാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ കംപ്ലീറ്റ് ആ ഒരു യോക്ക് തുടങ്ങിയിട്ട് അതിൽ കാണുന്ന വർക്ക് കംപ്ലീറ്റ് ഒക്കെ ആ ഒരു ത്രെഡ് ഗോൾഡൻ വർക്ക് ആയിട്ടാണ് കംപ്ലീറ്റ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ സ്ലീവ് വരാൻ നേരത്ത് സ്ലീവിൽ ചെറിയ ചെറിയ ത്രെഡ് വർക്ക് പോലെ പോയിട്ടുണ്ട്. ഇതിലേക്ക് ബോർഡർ നിൽക്കുന്നുണ്ട്. പിന്നെ കണ്ട, ടു സൈഡ് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകണില്ല, ജസ്റ്റ് ഇങ്ങനെ രണ്ട് സൈഡാണ് ഈ ബോർഡർ വർക്ക് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് നോക്കിക്കേണ്ട, പാൻസിൽ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ഇതിലേക്ക് ബോർഡർ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് അല്ലേ, ഷോള് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളം ഷോൾ എന്ന് പറയാം. ഭയങ്കര ബിഗ് സൈസ് അല്ല, എന്നാലും നിങ്ങൾക്ക് കുഴപ്പമില്ലാണ്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഷോൾ സൈസ് തന്നെയാണ്. വൺ സൈഡ് ഇങ്ങനെ ആ ഒരു ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്, ചെറിയ ചെറിയ ത്രെഡ് വർക്ക് കംപ്ലീറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ സുഖമായിട്ടൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ്. ചെറിയൊരു പ്രൈസും കൂടി വന്നോളൂ അല്ല. അപ്പോൾ കളേഴ്സ് ആണെങ്കിൽ നല്ല നല്ല കളേഴ്സ് ആയിട്ട് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 1095 ഉള്ളൂ കേട്ടോ. അപ്പോൾ 1095-ന് കണ്ണും പൂട്ടിയെടുക്കാൻ പറ്റിയ 3 പീസ് എന്ന് തന്നെ പറയാം. അപ്പോൾ കളേഴ്സ് ആണെങ്കിൽ എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള കളർ ചാർട്ടും കൂടിയിട്ടാണ് കണ്ടാ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇൻട്രോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഫാബ്രിക് പലത് അതിനനുസരിച്ചിട്ടുള്ള റേറ്റ് വ്യത്യാസങ്ങളുണ്ടാവും. ഓരോ ഫാബ്രിക്കിന് ആ ഒരു റേറ്റ് മാറുന്നതനുസരിച്ചുള്ള ഡിഫറൻസ് ആ ഒരു പ്രൊഡക്റ്റിന് എന്തായാലും ഉണ്ടാവും കേട്ടോ. എന്ന് വെച്ചിട്ട് നമ്മൾ ലോക്കൽ ഫാബ്രിക് ലോക്കൽ മെറ്റീരിയൽ ഒന്നല്ല നിങ്ങൾക്ക് തന്നെ, നിങ്ങൾക്ക് മാർക്കറ്റിൽ എന്താണോ കിട്ടണത് ആ പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മൾ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതും നല്ലൊരു പ്രൈസിൽ നിങ്ങൾക്ക് എടുക്കാമെന്നുള്ളൊരു ഓപ്ഷനും കൂടിയിട്ടാണ് നമ്മുടെ ഈ ചാനൽ കൊണ്ടിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. കണ്ടാ, ഇപ്പോൾ കളേഴ്സ് ആണെങ്കിലും നല്ല നല്ല കളർ ചോയ്സ് തന്നെ ഉണ്ട്. പ്രൊഡക്റ്റിലും നല്ല നല്ല ചോയ്സസ് നിങ്ങൾക്ക് തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യം അനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ നോക്കേണ്ടത് നിങ്ങളുടെ സൈഡിലുള്ള കാര്യമുണ്ട്. അതാണ് എപ്പോഴും പറയാറുള്ളത്, ബുക്ക് റെസ്പോൺസിബിൾ എന്ന് കണ്ടാ. ഇപ്പോൾ ഡാർക്കും ലൈറ്റും ഷെയ്ഡും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനിലാണ്. എല്ലാ കളേഴ്സും നല്ല നല്ല കളർ ചാർട്ടിൽ തന്നെയാണ് കണ്ടാ.
അപ്പൊ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തായിട്ട് നോക്കിക്കേ, ഇത് ലോങ് ഗൗൺ ആണ് വന്നിട്ടുള്ള. ഫാബ്രിക് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. പിന്നെ എന്താണ് സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടൈപ്പ് തന്നെയാണ്. കാരണം ഈ കാണുന്നത് ഷോ ബട്ടൺ അല്ല, ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു ബട്ടൺ ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. മെറ്റീരിയൽ ഫാബ്രിക് ആണ് മെയിൻ പറയാനായിട്ടുള്ള. നല്ല ലൈഫ് കിട്ടണ ഒരു ഫാബ്രിക്കും കൂടിയിട്ടാണ്. അപ്പൊ ഫ്രീ സൈസ് ആണ്. ബാക്കിൽ XXL എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും XL measurement ഉള്ളൂ. ലെങ്ത് ഒരു 55 ഇഞ്ച് ലെങ്ത് തന്നെ ഉണ്ട് കേട്ടോ. എനിക്ക് തന്നെ ഈ ഒരു ലെങ്ത് റേഞ്ച് വന്നിട്ടുണ്ട്. പിന്നെ നോക്കി നോക്കിയാണ്ട, ഒരു ചൈനീസ് നെക്ക് പോലെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് കാണുന്ന ബട്ടൺ ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടൺ തന്നെയാണ്. സ്ലീവ് വരാൻ നേരത്തെ അത്യാവശ്യം നല്ല ലൂസ് ടൈപ്പ് ആയിട്ട് മോഡസ്റ്റ് വെയർ ടച്ചിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഫ്രണ്ടിലാണെങ്കിൽ ഒരു 3 ലെയർ കട്ടിങ് സ്റ്റെപ്പ് കട്ട് പോലെ പോയിട്ടുണ്ട്. താഴത്തേക്കും സോറി ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു കട്ടിങ് ലെവൽ തന്നെ വന്നിട്ടുള്ളത്. അപ്പൊ ടൈ എന്നുള്ളൊരു സംഭവം കൂടിയിട്ടുണ്ട്. ഓപ്ഷനിലാന്ന് മാത്രം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. അപ്പൊ നാലേ നാല് കളർ ചാർട്ട് മാത്രമാണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 995 ഉള്ളൂ. അപ്പൊ ബിലോ 1000-ന് നിങ്ങൾക്ക് എന്തുകൊണ്ടും എടുക്കാൻ പറ്റിയ നല്ലൊരു ഫാബ്രിക് തന്നെയാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ബിലോ 1000-ൽ വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയലും കൂടിയിട്ടാണ് കേട്ടോ. കളർ ചാർട്ടാണെങ്കിൽ നല്ല നല്ല കളർ ചോയ്സ് നിങ്ങൾക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഒരുപാട് സ്റ്റോക്ക്ഡ് ഒന്നല്ല കേട്ടോ ഈ ഒരു പാറ്റേൺ ഒക്കെ കണ്ട. അപ്പോൾ ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടി ആയതുകൊണ്ടിട്ട് ആ ഒരു കാറ്റഗറിക്കായിരിക്കും കൂടിയിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഔട്ട്ഫിറ്റ് വെയർ കിട്ടുന്നതായിരിക്കും കേട്ടോ കണ്ട. അപ്പോൾ നാലേ നാല് കളർ ചാർട്ടിൽ മാത്രമാണ് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തായിട്ട് നോക്കി നോക്കിയേ, നമുക്ക് വീഡിയോ ഇടുന്നതിന് മുന്നേ തന്നെ ഒരുപാട് എൻക്വയറി വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. കണ്ട, നല്ലൊരു മോഡസ്റ്റ് വെയർ ടച്ചിൽ നിൽക്കണ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ താഴത്തെ മെറ്റീരിയൽ ആണെങ്കിലും മേളത്തെ മെറ്റീരിയൽ ആണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ഫാബ്രിക് എന്ന് തന്നെ പറയാം. അപ്പോൾ ഫ്രീ സൈസ് ആണ്. ബാക്കിൽ XXL എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും ഏകദേശം XL ഒക്കെ ഒരു മെഷർമെന്റ് ഉള്ളൂ. ടോപ്പിന്റെ ലെങ്ത് ഒരു 55 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. എലൈൻ കട്ടും കൂടിയിട്ടാണ്. പിന്നെ നോക്കിക്കേണ്ട, ചൈനീസ് നെക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടിങ് ലെവല് ഒരു സ്ലീവ് വരെ പോയിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ ഒരു ബലൂൺ ടൈപ്പ് സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു മോഡസ്റ്റ് വെയർ ടച്ച് ലെവലിൽ നിൽക്കും. പിന്നെ ഹൈനെക്ക് ആയതുകൊണ്ടിട്ട് ബാക്കിൽ സിബും കൂടിയിട്ട് പ്രൊഡക്റ്റിന് വന്നിട്ടുണ്ട്. അപ്പൊ ലൈനിങ് കൂടി ഇതിൽ അറ്റാച്ച്ഡ് ആണ് പ്രൊഡക്റ്റിന് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ചാൽ വെറും 795 ഉള്ളൂ കേട്ടോ. അപ്പൊ നല്ലൊരു ഫാബ്രിക് ആണ്, കാണാനും നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ടോപ്പും കൂടിയിട്ടാണ്. അത് ലോങ് ടോപ്പിൽ നിങ്ങൾക്ക് ചെറിയൊരു പ്രൈസിൽ പ്രൊഡക്റ്റ് കളക്ട് ചെയ്യട്ടെ. അപ്പൊ നാലേ നാല് കളർ ചാർട്ട് മാത്രമാണ് നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഈ പാറ്റേൺ ഒക്കെ നിങ്ങൾക്ക് ഇട്ട് വന്നാൽ മാത്രമാണ് അതിന്റെ ഭംഗി നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഏത് ഫാബ്രിക് ആണെങ്കിലും ഏത് പാറ്റേൺ ആണെങ്കിലും അതൊക്കെ ആ ഒരു കറക്റ്റ് ഒരു ഷേപ്പിലൊക്കെ വെയർ ചെയ്ത് വന്നാലാണ് ആ ഒരു പ്രൊഡക്റ്റിന്റെയൊക്കെ ആ ഒരു ഹൈലൈറ്റ് നിങ്ങൾക്ക് എന്താന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ പാറ്റേൺ ഡിഫറെന്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടോ, റേറ്റും കുറവാന്ന് തോന്നിയിട്ടുണ്ടോ, കണ്ണും പൂട്ടി എടുത്തോട്ടാ. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടാവുന്നതിനേക്കാളും നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത് കേട്ടോ. അടുത്ത ഐറ്റം ടൂണിക്സ് ടോപ്പ് ആണ് വന്നിട്ടുള്ളത്. ഇന്നറും ഔട്ടറും കൂടി സെപ്പറേറ്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. അപ്പോൾ ടൂണിക്സ് ആണെങ്കിലും നല്ല ഡിഫറെന്റ് ആയിട്ട് തന്നെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ഫാബ്രിക് ഇമ്പോർട്ടഡ് ഫാബ്രിക് തന്നെയാണ് കേട്ടോ. ഈ ഇമ്പോർട്ടഡ് ഫാബ്രിക് എന്ന് കുറേ പേര് ഒരുപാട് ഡൗട്ട് ഉണ്ട്, എന്താണ് ഇമ്പോർട്ടഡ് ഫാബ്രിക്. നമുക്ക് നല്ല ലൈഫ് കിട്ടണ ഒരുവിധം ഫാബ്രിക് ഒക്കെ ഇമ്പോർട്ടഡ് ഫാബ്രിക് എന്ന് തന്നെയാണ് നമ്മൾ പ്രസന്റ് ചെയ്യുമ്പോൾ പറയാറുള്ളത് കേട്ടോ. അതിൻ്റേതായിട്ടുള്ള ലൈഫ് ആ ഒരു പ്രൊഡക്റ്റിന് മെറ്റീരിയൽ ഫാബ്രിക്കിന് കിട്ടാറുണ്ട്. അപ്പൊ ഫ്രീ സൈസ് ആണ് ഇത് വന്നിട്ടുള്ളത്. അപ്പൊ XL ആയിരിക്കും ലാർജ് ആയിരിക്കും കൂടി യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും ഫ്രീ സൈസ് ആയതുകൊണ്ട്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു 36 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. എനിക്ക് തന്നെ വെക്കാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ച് ആണ്. പിന്നെ നോക്കി നോക്കേണ്ട, ചെറിയൊരു ചൈനീസ് നെക്ക് പോലെ പോയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ വേണമെങ്കിൽ ഒരു ബട്ടൺ ഓപ്പൺ ചെയ്യുക, ബാക്കിയൊക്കെ സ്റ്റിച്ചഡ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫാൻസി ആയിട്ടുള്ള രണ്ട് പോക്കറ്റ് ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. പിന്നെ സ്ലീവിന്റെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു സംഭവം പോയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്നറും സെപ്പറേറ്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ ഇന്നർ വേറെ നിങ്ങളുടെ ആവശ്യങ്ങൾക്കൊക്കെ സുഖമായിട്ട് സ്ട്രെച്ചബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. ബാക്കിലേക്ക് വേറെ കട്ടിങ്ങോ കാര്യങ്ങളൊന്നും വന്നില്ല. പിന്നെ ഇങ്ങനെ ടൈ ചെയ്യുക എന്നുള്ളൊരു സംഭവമുണ്ട്, അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ടൂണിക്സ് ടോപ്പിൽ ഒരു ഡിഫറെന്റ് ആയിട്ട് ഉള്ള ഒരു പ്രൊഡക്റ്റ് ആയിട്ട് തന്നെ തോന്നിയിട്ടുള്ളൂ. പിന്നെ ഒരു കളർ അനുസരിച്ച് മാറുന്ന അനുസരിച്ച് ഇന്നറിന്റെ കളറും അതിന് ചേഞ്ച് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 795 ഉള്ളൂ കേട്ടോ. 795-ന് നല്ലൊരു ടൂണിക്സ് ടോപ്പാണ് നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. അല്ല, അപ്പം എല്ലാം നല്ല ഭംഗിയായിട്ടുള്ള കളർ ചാർട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു 5 കളേഴ്സ് മാത്രമാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടാ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടി നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ് കണ്ടാ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ടൂണിക്സ് ടോപ്പ് എന്ന് തന്നെ പറയാം. കളേഴ്സ് ആണെങ്കിൽ എല്ലാ കളേഴ്സും നല്ല ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള കളർ ചാർട്ട് എന്ന് തന്നെ പറയാം കേട്ടോ. ഇപ്പം ഈ കാണിച്ച കളേഴ്സിലേക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.